രണ്ടായിരത്തി ഇരുപത്തൊന്ന് മോഡൽ വെറും ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയ സിംഗിൾ ഓണർഷിപ്പ് വരുന്ന B S six B S six ആണ്. അതും ചെറിയ ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റുന്ന നല്ല യൂണിക്കോൺ വെറും തൊണ്ണൂറായിരം രൂപയാണ്. ഇതേമാതിരി ഒരുപാടധികം ബൈക്കുകളുണ്ട്, അതേപോലെ തന്നെ സ്കൂട്ടികളുണ്ട്. ഹലോ, ഞാനിപ്പോൾ ഉള്ളത് പാലക്കാട് ഹൺഡ്രഡ് ഫീറ്റ് റോഡ് നീരാട്ട് ഗണപതി ക്ഷേത്രത്തിന്റെ നേരെ ഓപ്പോസിറ്റുള്ള ബ്രദേഴ്സ് യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ്. നമുക്ക് ഈ ഷോറൂം കുറിച്ച് പറഞ്ഞതിന്റെ ആവശ്യം തന്നെ നമ്മൾ ഒരുപാട് എപ്പിസോഡ് ഈ ഷോറൂമിൽ ചെയ്തിട്ടുണ്ട്. എന്ത് വെച്ചാൽ നമ്മൾ മാസം മാസം അപ്ഡേറ്റ് ചെയ്യുന്ന കാരണം എന്താ വെച്ചാൽ എല്ലാ മാസം മാസം പുതിയ പുതിയ വണ്ടികൾ വരുന്നതുകൊണ്ട് നമ്മൾ അപ്ഡേറ്റ് ചെയ്യുന്നത്. പിന്നെ ഒരു കാര്യമുണ്ട്, എല്ലാവരും ഒരുപാട് ആൾക്കാർ നമ്മൾ കോൺടാക്ട് ചെയ്യാറുണ്ട്. ആഹ് ചെറിയ ബഡ്ജറ്റിൽ എടുക്കാൻ പറ്റിയ സ്കൂട്ടികൾ, ഡൗൺ പേയ്മെന്റ് ചെറിയ ഡൗൺ പേയ്മെന്റ് എടുക്കാൻ പറ്റിയ സ്കൂട്ടികൾ, അതേപോലെ തന്നെ ബൈക്കുകൾ, യൂണിക്കോണൊക്കെ ഒരുപാട് ആൾക്കാർ നമ്മൾ വിളിക്കാറുണ്ട്. അത് നമ്മുടെ ഈ ഷോറൂമിൽ ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. അതും പാലക്കാട് ജില്ലാ രജിസ്ട്രേഷനുള്ള ക്വാളിറ്റിയുള്ള വണ്ടികൾ, ചെറിയ കിലോമീറ്റർ ഓടിയ വണ്ടികൾ വന്നിട്ട് നമുക്കിത് പരിചയപ്പെടാം. ആ
നമസ്കാരം, എൻ്റെ പേര് പുഷ്പലത. ഞാൻ ബ്രദേഴ്സ് ഓട്ടോസിലെ മാനേജറാണ്. ഇത് സ്ഥലം സ്ഥിതി ചെയ്യുന്നത് Malampuzha road, hundred feet road, Neerattu Ganapathi അമ്പലത്തിന്റെ അടുത്തായിട്ടാണ് വരുന്നത്.
ഹായ്, എൻ്റെ പേര് ഷാജഹാൻ, ഞാൻ ബ്രദേഴ്സ് ഓട്ടോസ് സ്റ്റാഫാണ്. അപ്പോൾ നമുക്ക് പുതിയ അപ്ഡേറ്റ് ആയിട്ട് കുറേ വണ്ടികൾ വന്നിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമർ ചോദിച്ച പോലെ അപ്പോൾ ബൈക്കായാലും ശരി, ലേഡീസ് വണ്ടിയായാലും ശരി, എല്ലാം ആ, വന്നിട്ടുണ്ട്. അപ്പോൾ ബൈക്ക് ബൈക്കാണെങ്കിൽ പൾസർ, യൂണിക്കോൺ, ഗ്ലാമർ, അങ്ങനെ കുറേ ഒരുപാട് വണ്ടികൾ വന്നിട്ടുണ്ട്. ഇപ്പോൾ ഗേൾസ് വണ്ടിയാണെങ്കിൽ ജുപ്പിറ്റർ, ആക്റ്റീവ, ഡിയോ, ഫാസിനോ, അങ്ങനെ കുറേ വണ്ടികൾ വന്നിട്ടുണ്ട്.
You gotta make a move to me, baby, move to me, baby, yeah, yeah, yeah. No, you know me, I'm not wasting time. No secrets left to hide. You gotta show me love when you're ready, love when you're ready, yeah, yeah, yeah. Say yeah, yeah, yeah. Say bounce on the rhythm, bounce on the rhythm, yeah, yeah, yeah. You got.
അപ്പോൾ ഒരുപാട് പേര് അന്വേഷിച്ചിട്ടുണ്ട്, വന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി നിങ്ങൾ വരിക, നമ്മുടെ ഏതാ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട വണ്ടി വെച്ച് എടുക്കുക. നമുക്ക് loan pay fifty percent loan ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ വർക്ക് എന്തെങ്കിലും നമ്മൾ കൈയോടെ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വരിക.
നമ്മൾ വീഡിയോ ചെയ്യാൻ കാരണം ആ, സ്ഥലം സ്ഥിതി ചെയ്യുന്നത് നമ്മൾ ഹൺഡ്രഡ് ഫീറ്റ് മലമ്പുഴ റോഡിലുള്ള hundred hundred feet road Neerattu Ganapathi ക്ഷേത്രം നേരെ ഓപ്പോസിറ്റ് ബ്രദർ യൂസ്ഡ് ബൈക്ക് ഷോറൂമിലാണ്. ഈ ഷോറൂമിനെ കുറിച്ച് നിങ്ങൾക്ക് പറഞ്ഞതിന്റെ ആവശ്യം നമ്മൾ ഒരുപാട് എപ്പിസോഡ് ഷോറൂം ചെയ്തിട്ട് പിന്നെ അത് പ്രത്യേകിച്ച് വെച്ചാൽ ഇപ്പൊ എല്ലാം പുതിയ അപ്ഡേറ്റ്. ഒരുപാട് ആൾക്കാർ സ്കൂട്ടികൾ ചോദിച്ച് വിളിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ബൈക്ക് ചോദിച്ച് വിളിച്ചിട്ടുണ്ട്, യൂണിക്കോണൊക്കെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട്, റോയൽ എൻഫീൽഡ് ചോദിച്ച് വിളിച്ചിട്ടുണ്ട്, അതേപോലെ തന്നെ ആർ വൺ ഫൈവ് ചോദിച്ചിട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കാറുണ്ട്. അതേപോലെ നല്ല ക്വാളിറ്റിയിൽ കേട്ടാ, നല്ല ക്വാളിറ്റിയുള്ള വണ്ടികൾ നമ്മൾ ഈ ഷോറൂം, അതൊക്കെ ചെറിയ കിലോമീറ്റർ സിംഗിൾ ഓണറും പാലക്കാട് ജില്ലാ രജിസ്ട്രേഷനുള്ള എല്ലാ വണ്ടികളും നല്ല ക്വാളിറ്റിയുള്ള വണ്ടി. ഇതെല്ലാവർക്കും വേണമെന്നുണ്ടെങ്കിൽ മാക്സിമം ഈ വീഡിയോ ഷെയർ ചെയ്യുക, അതേപോലെ തന്നെ ഫോളോ ചെയ്യുക.